നമസ്കാരം. ശബരിമലയോടും ശ്രീ അയ്യപ്പനെ കാണാനെത്തുന്ന തീർത്ഥാടകരോടും പിണറായി വിജയനുള്ള അടങ്ങാത്ത കലി തീരുന്നില്ല. ദർശനകാലത്ത് നിലയ്ക്കലിൽ നിന്ന് പമ്പ വരെ ശബരിമല തീർത്ഥാടകർക്ക് സൗജന്യ ബസ് യാത്ര ഒരുക്കണമെന്ന ആവശ്യം നീണ്ട കാലമായി കേൾക്കുന്നുണ്ട്. ക്ഷേത്രങ്ങളിൽ യഥാർത്ഥ വിശ്വാസികളെ അകറ്റി നിർത്തി ആ സ്ഥാനത്ത് കടന്നുകൂടാനുള്ള ശ്രമം ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിനു ശേഷം സി പി എം അണിയറയിൽ ആരംഭിച്ചു കഴിഞ്ഞു. ക്ഷേത്രങ്ങളിൽ തങ്ങൾക്കും അവകാശവും അധികാരവുമുണ്ട് എന്ന് ഭരണത്തിന്റെ പിൻബലത്തിൽ സ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ സി പി എം. ശബരിമല തീർത്ഥാടകരോടുള്ള വിരോധം കൈയൊഴിയാൻ പിണറായി സർക്കാർ ഇനിയും തയ്യാറായിട്ടില്ല. അതിന്റെ തെളിവാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ നിലയ്ക്കലിൽ നിന്ന് പമ്പ വരെ തീർത്ഥാടകർക്ക് സൗജന്യമായി ബസ്സിൽ യാത്രാ സൗകര്യമൊരുക്കാനുള്ള സന്നദ്ധതയെ എതിർത്ത് പിണറായി സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. ശബരിമല തീർത്ഥാടകർക്ക് നിലയ്ക്കൽ പമ്പ റൂട്ടിൽ സൗജന്യ യാത്രയൊരുക്കാൻ വിശ്വ ഹിന്ദു പരിഷത്ത് സമർപ്പിച്ച ഹർജി തള്ളണമെന്ന് ഇടതുമുന്നണി സർക്കാർ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. സൗജന്യ യാത്രയ്ക്ക് അനുമതി നൽകണമെന്ന ആവശ്യം ഉന്നയിച്ച് വിശ്വ ഹിന്ദു പരിഷത്ത് നേരത്തെ ദേവസ്വം ബോർഡിനെ സമീപിച്ചതുമാണ്. ഇക്കാര്യത്തിന് അനുമതി നൽകാഞ്ഞതിനെ തുടർന്ന് ഹൈക്കോടതിയിൽ ഹർജി നൽകിയെങ്കിലും സൗജന്യ യാത്രയ്ക്ക് അനുകൂല ഉത്തരവുണ്ടായില്ല. രണ്ട് ഭാഗത്തു നിന്നുമുള്ള ഇടതുമുന്നണി സർക്കാരിന്റെ എതിർപ്പാണ് വിലക്കിന് കാരണമാവുന്നത്. ഹൈക്കോടതി വിധിക്കെതിരെ വിശ്വ ഹിന്ദു പരിഷത്ത് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഈ ഹർജി തള്ളണമെന്നാണ് സർക്കാർ ആവശ്യപ്പെടുന്നത്. നിലയ്ക്കൽ പമ്പ റൂട്ടിൽ ബസ് സർവീസ് നടത്താൻ കെ എസ് ആർ ടി സിക്ക് മാത്രമാണ് നിലവിൽ അധികാരമുള്ളത്. ബസ്സുകൾ വാടകയ്ക്കെടുത്ത് സർവീസ് നടത്തണമെന്ന ഹർജിക്കാരുടെ ആവശ്യം പെർമിറ്റ് ചട്ടങ്ങളുടെ ലംഘനമാണെന്നാണ് സർക്കാരിന്റെ വാദം. ശബരിമല തീർത്ഥാടനം ഒരു വിധത്തിലും സുഗമമായി നടക്കാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയും വാശിയുമാണ് ഇക്കാര്യത്തിൽ പിണറായി സർക്കാരിനുള്ളത്. ശബരിമല തീർത്ഥാടനത്തിൽ അയ്യപ്പ ഭക്തർ നേരിടുന്ന വിഷമതകളെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന അവകാശവാദങ്ങളാണ് സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ സർക്കാർ ഉന്നയിച്ചിരിക്കുന്നത്. സുരക്ഷിതവും സുഖപ്രദവും കുറഞ്ഞ നിരക്കിലുള്ളതുമായ യാത്രയാണ് K S R T C ഒരുക്കുന്നത് എന്ന് പറയുന്നത് ഒന്നുകൊണ്ടും ശരിയല്ല. പൂർണ്ണമായും ഇത് തെറ്റാണ്. മണ്ഡല മകരവിളക്ക് കാലത്തും മറ്റ് വിശേഷ അവസരങ്ങളിലും മാസപൂജയ്ക്ക് നട തുറക്കുമ്പോഴും തീർത്ഥാടകർക്ക് വേണ്ടി വിപുലമായ സൗകര്യങ്ങളാണ് K S R T C ഒരുക്കുന്നത് എന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമാണ്. ബസ്സിൽ തീർത്ഥാടകരെ നിർത്തി യാത്രയില്ല, വേണ്ടത്ര ബസ്സുകളില്ല എന്ന വാദവും തെറ്റാണ്. അമിത നിരക്ക് ഈടാക്കുന്നില്ല എന്നൊക്കെ സത്യവാങ്മൂലത്തിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത് തെറ്റാണ് എന്ന് മണ്ഡല മകരവിളക്ക് കാലത്തെ വാർത്തകൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവർക്കെല്ലാം അറിയാവുന്ന യാഥാർത്ഥ്യങ്ങളാണ്.
K S R T C ബസ്സുകളിൽ സർക്കാർ ഉത്തരവ് പ്രകാരമുള്ള പ്രത്യേക ചാർജ് മാത്രമാണ് ഈടാക്കുന്നതെന്ന് സത്യവാങ്മൂലത്തിൽ സമ്മതിക്കുന്നതിൽ നിന്ന് തന്നെ സർക്കാരിന്റെ കള്ളം വെളിപ്പെടുകയാണ്. തീർത്ഥാടനത്തിനെത്തുന്ന ശബരിമല അയ്യപ്പന്മാർ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് കയ്യും കണക്കുമില്ല. ഇതിൽ യാത്രാക്ലേശം തന്നെയാണ് പ്രാധാന്യമേറുന്നത്. K S R T C ആവശ്യത്തിന് ബസ്സുകൾ ഓടിക്കുന്നില്ല. സർവീസ് നടത്തുന്ന ബസ്സുകളിൽ സൗകര്യങ്ങളുമില്ല. സർവീസ് നടത്താറുള്ളത് പലതും പഴഞ്ചൻ ബസ്സുകളാണ്. ഇതിനാവട്ടെ അമിത ചാർജ് ഈടാക്കുകയും ചെയ്യുന്നു. ഇടത് പാർട്ടികളുടെയും അവർ നേതൃത്വം നൽകുന്ന സർക്കാരുകളുടെയും ശബരിമലയോടും അയ്യപ്പ ഭക്തരോടുമുള്ള ശത്രുതാപരമായ സമീപനം കുപ്രസിദ്ധമാണ്. സ്ത്രീകൾക്ക് പ്രായഭേദമന്യേ ശബരിമലയിൽ ദർശനം നടത്താം എന്ന സുപ്രീം കോടതി വിധിയുടെ മറവിൽ ഭക്തരുടെ വിശ്വാസത്തെ പരിഹസിക്കാനും തീർത്ഥാടനത്തെ അട്ടിമറിക്കാനും ശബരിമലയെ അപകീർത്തിപ്പെടുത്താനുമാണ് പിണറായി സർക്കാർ സത്യത്തിൽ നേരത്തെ ശ്രമിച്ചത്. വിശ്വാസ സംരക്ഷണത്തിന് ഇറങ്ങിത്തിരിച്ച അയ്യപ്പ ഭക്തന്മാരെ പോലീസിനെയും പാർട്ടി ഗുണ്ടകളെയും ഉപയോഗിച്ചുകൊണ്ട് അതിക്രൂരമായി അടിച്ചമർത്താനും നോക്കി. പിണറായി സർക്കാരിന്റെ നടപടികൾക്കെതിരെ നാമജപ പ്രതിഷേധം നടത്തിയ അയ്യപ്പ ഭക്തർക്കെതിരെയുള്ള കേസുകൾ ഇപ്പോഴും പിൻവലിച്ചിട്ടില്ല. അപ്പീലുകൾ ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കാൻ തീരുമാനിച്ചതോടെ വിവാദമായ സുപ്രീം കോടതി വിധിയുടെ സാധ്യതയില്ലാതായിട്ടും സർക്കാരിന്റെ ഹിന്ദു വിരുദ്ധ സമീപനത്തിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. ദേവസ്വം ബോർഡും കെ എസ് ആർ ടി സിയും മറ്റ് സംവിധാനങ്ങളും ഉപയോഗിച്ച് ശബരിമല ഭക്തരെ കണ്ണിൽ ചോരയില്ലാതെ ചൂഷണം ചെയ്യുന്നതിനെതിരെ വിശ്വ ഹിന്ദു പരിഷത്തിനെയും ക്ഷേത്ര സംരക്ഷണ സമിതിയെയും ഹിന്ദു ഐക്യവേദിയെയും പോലുള്ള സംഘടനകൾ നിലയുറപ്പിക്കുന്നത് സർക്കാരിന്റെ രോഷം ഉണ്ടാവാറുണ്ട്. ദേവസ്വം അധികൃതരുടെ ഹിന്ദു വിരുദ്ധവും മനുഷ്യത്വരഹിതവുമായ ചെയ്തികൾക്കെതിരെ ശബരിമല തീർത്ഥാടകരുടെ രക്ഷയ്ക്കെത്താറുള്ളത് ഇപ്പോഴും ഹിന്ദു സംഘടനകളാണ്. ഹജ്ജ് തീർത്ഥാടകർക്ക് വേണ്ടതിലേറെ സൗകര്യമൊരുക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കാറുള്ള പിണറായി സർക്കാർ ശബരിമല തീർത്ഥാടനത്തിന്റെ കാര്യത്തിൽ വിശ്വാസ സമൂഹത്തിനെതിരായുള്ള പ്രവൃത്തികളാണ് ചെയ്തു പോരുന്നത്. ഇത് തന്നെയാണ് നിലയ്ക്കൽ മുതൽ പമ്പ വരെ അയ്യപ്പന്മാർക്ക് സൗജന്യ ബസ് യാത്ര ഒരുക്കാനുള്ള പദ്ധതിയെ എതിർക്കുന്നതിലും വ്യക്തമാകുന്നത്.